ഏറെ പ്രിയം നിറഞ്ഞ എന്റെ സുഹൃത്തുക്കളെ, വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വിഷയം നമ്മളോട് വല്ലാതെ അടുത്ത് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചാണ്. അതിനു മുമ്പ് അത് ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് അവന്റെ ഒരു പ്രത്യേക സുന്നത്ത് അവൻ എപ്പോഴും പിൻപറ്റുന്നതായിട്ട് കാണാൻ കഴിയും. അവന്റെ സൃഷ്ടിപ്പിൽ, അതായത് ഒരു കാര്യത്തെ അള്ളാഹു സൃഷ്ടിക്കുന്നു, അതിനെ മറ്റൊന്നുമായി ബന്ധിപ്പിക്കും, പിന്നീട് അതിനെ വേർപെടുത്തും, പിന്നീട് അതിനെ വീണ്ടും ബന്ധിപ്പിക്കും. ഈ രീതിയിലാണ് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ ഒരു സുന്നത്ത്. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം റൂഹിനെ സൃഷ്ടിച്ചു. അതിനുശേഷം റൂഹിനെ ഗർഭത്തിന്റെ 40-ാം നാൾ മാതാവിന്റെ ഗർഭാശയത്തിലുള്ള ഒരു ശരീരവുമായി യോജിപ്പിച്ചു. അത് പിന്നീട് മരണവേളയിൽ വീണ്ടും വേർപെടുത്തി. ഇനി മറ്റൊരു ഉദാഹരണം, നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മളെ ഒരുപാട് മനുഷ്യരുമായി ബന്ധിപ്പിച്ചു. പിന്നീട് മരണവേളയിൽ നമ്മെ അവരിൽ നിന്നും വേർപെടുത്തി. പിന്നീട് അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേകം ആളുകളെ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ കേദാരമായ സ്വർഗത്തിൽ വീണ്ടും ഒന്നിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ തന്നെയുള്ള ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ മറ്റൊരു കാര്യമാണ് ഇണകൾ. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ സ്വന്തം ഇണകൾ. ഇണകളെ നമ്മളുമായി റബ്ബ് സുബ്ഹാനഹു വ തആല കൂട്ടിയോജിപ്പിച്ചു. വീണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല അവരിൽ നിന്നും, നമ്മിൽ നിന്നും അവരെ പറിച്ചെടുക്കും. അതിനുശേഷം ഇൻഷാ അള്ളാഹ് അവരെ സ്വർഗപ്പൂന്തോപ്പിൽ വീണ്ടും ഒരുമിപ്പിക്കും. ഇണകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ മനോഹരമായി ഒരൊറ്റ ആയത്ത് കൊണ്ട് ഒരുപാട് വിശദീകരിക്കാൻ മാത്രം ഉള്ള ഒരു ആയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. എല്ലാവർക്കും മനപ്പാഠമുള്ളൊരു ആയത്താണ്. അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് റബ്ബ് ഇവിടെ ആരംഭിക്കുന്നത്. അവന്റെ ആയത്തുകളുടെ ഒരു പ്രത്യേകത, അവന്റെ ഏതൊരു ആയത്ത് നമ്മൾ എടുത്തു നോക്കിയാലും ഏതൊരു ദൃഷ്ടാന്തവും അവനിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നതും അവനെ നമ്മെ അവന് ഓർമ്മിപ്പിക്കുന്നതും അതുപോലെ അതുപോലെ തന്നെ അവന്റെ വലിയൊരു അനുഗ്രഹവുമായിരിക്കും അത്. ഇണകളുടെ കാര്യത്തിലും അത് തന്നെയാണ്. ഇണകൾ നമ്മെ പരസ്പരം, ഇണകൾ പരസ്പരം റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഓർമ്മിപ്പിക്കുകയും പരസ്പരം റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ അത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു അനുഗ്രഹവും വലിയൊരു ഗിഫ്റ്റുമാണ്. ആ രീതിയിൽ തന്നെ നമ്മൾ അവരെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്തിനാണ് ഇണയായി റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്? അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു എന്നാണ് റബ്ബ് പറയുന്നത്. എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്? അത് റബ്ബ് സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്നത് ലിതസ്കുനൂ ഇലൈഹ എന്നാണ്, നിങ്ങൾ അവരിലേക്ക് സമാധാനപൂർവ്വം ചായാൻ വേണ്ടി. ഇവിടെ സുക്കൂൻ എന്ന വാക്കിന്റെ അറബി ഭാഷയിൽ പറയുന്നത് ഒരു അനങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തു അടങ്ങുന്നതിനെയാണ് സുക്കൂൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ മസ്കൻ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ മറ്റൊരിടത്ത് വീടിനെ സംബന്ധിച്ച് പറഞ്ഞതായിട്ട് കാണാം. അതിനർത്ഥം പേമാരിയിൽ നിന്നും വലിയ അപകടങ്ങളിൽ നിന്നും ഒരു വേള ചില മൃഗങ്ങളിൽ നിന്നുമെല്ലാം നമ്മെ സംരക്ഷിക്കുന്ന, നമ്മുടെ പ്രയാസങ്ങളെല്ലാം ഇറക്കി വെക്കുന്ന ഒരിടമാണ് നമ്മുടെ വീട്, സമാധാനത്തിന്റെ ഒരു ഭവനം. അവിടെയും റബ്ബ് സുബ്ഹാനഹു വ തആല മസ്കൻ എന്നാണ് ഉപയോഗിച്ചത്. അപ്പോൾ മസ്കനിൽ നിന്ന് ലഭിക്കേണ്ട സമാധാനവും സന്തോഷവും സംതൃപ്തിയും എല്ലാം നമ്മുടെ ഇണകളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നമുക്കൊരു പ്രയാസം വന്നാൽ നമ്മൾ എങ്ങോട്ടാണ് പോകാറുള്ളത്? നമ്മൾ പലപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്താണ് പോകാറുള്ളത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആളുകളെ അടുത്ത് പോയി അവരിൽ നിന്നാണ് അഡ്വൈസ് എടുക്കാറുള്ളത്. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പ്രധാനപ്പെട്ട സന്നിഗ്ധ ഘട്ടങ്ങളിൽ അവരുടെ ഇണകളിലേക്കാണ് ചെന്ന് ചേർന്നത് എന്ന് കാണാൻ കഴിയും. അവരുടെ അഭിപ്രായം സ്വീകരിച്ച സന്ദർഭങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹുദൈബിയ സന്ധിയുടെ അതികഠിനമായ സന്ദർഭവും അതുപോലെ ആദ്യമായി വഹി ലഭിച്ച സന്ദർഭവും, ഈ രണ്ട് സന്ദർഭങ്ങളിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇണകൾ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചത് നമുക്ക് കാണാൻ കഴിയും. പലർക്കും ഇണകൾ പറഞ്ഞ അഭിപ്രായം എടുക്കാൻ പോലും ഇഷ്ടമില്ലാത്ത ആളുകളും നമ്മുടെ കൂട്ടത്തിൽ പലരുമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മുസ്ലിം എന്ന നിലക്ക് ഇവരിൽ നിന്നുള്ള പാഠം നമ്മൾ ഇണകളിലേക്ക് കൂടുതൽ അടുക്കുകയും അവരിലേക്ക് കൂടുതൽ സമാധാനപൂർവ്വം ചെന്ന് ചായുകയും ചെയ്യണം. അത്തരത്തിൽ സമാധാനം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബ് ഇവിടെ ഇത് അവസാനിപ്പിക്കുന്നത് ചിന്തിക്കുന്നവർക്ക് ഇതിൽ പലതരം ദൃഷ്ടാന്തങ്ങൾ വീണ്ടുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചിന്തിക്കുക, ഈ ആയത്തിനെ കൂടുതൽ പഠിക്കുക, കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.